നമ്മൾ വിവിധ ഗ്രന്ഥങ്ങൾ പ്രകാശനം ചെയ്തിട്ടുണ്ട്. അവ ശ്രീശങ്കര ചാരിറ്റബിൾ ട്രസ്റ്റ് വിപണനം ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ മാസമാണ് ജനനി നവരത്ന മഞ്ജരിയുടെ സാമാന്യ വിശദമായ വ്യാഖ്യാനം പുറത്തിറക്കിയത്. ഇന്ന് അമൃതബിന്ദു ഉപനിഷത്തിന്റെ വ്യാഖ്യാനം പുറത്തിറങ്ങുകയാണ്. നമ്മളങ്ങനെ വലിയ ഔപചാരിക ചടങ്ങൊന്നുമില്ല. അമൃതബിന്ദു ഉപനിഷത്തിന്റെ വ്യാഖ്യാനം പ്രഭാഷണമായിട്ട് എവിടെ ചെയ്തു, എവിടെയാണെന്ന് ഓർമ്മയില്ല. അത് പിന്നീട് ഖണ്ഡശ പ്രസിദ്ധീകരിച്ചു Advaithashramam സത്സംഗ മാസികയിൽ. അത് വീണ്ടും ഒരല്പം എഡിറ്റിംഗ് ഒക്കെ ചെയ്ത് ഇപ്പൊ ഗ്രന്ഥാകാരത്തിൽ ഇറക്കുക. അതിൻ്റെ ഒരു പ്രകാശന ഔപചാരികതയൊന്നുമില്ല, എങ്കിലും അതിൻ്റെ പ്രകാശനം നമുക്കിപ്പോൾ ചെയ്യാം. അതിൻ്റെ പുസ്തകത്തിന്റെ പ്രവർത്തനമൊക്കെ ചെയ്തത് ശിവാനന്ദയാണ്. എന്തെങ്കിലും രണ്ട് വാക്ക് പറയും.
അതുകൊണ്ട് തെറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതാണ്. എന്തായാലും വളരെ സന്തോഷം. പിന്നെ നല്ലൊരു ഭാഗം കേട്ട് അതിന്റെ അവസാനമാണ് നിങ്ങൾ ഈ ഒരു പ്രകാശന ചടങ്ങിന് സാക്ഷിയാവുന്നത്. അതായത് നമ്മളൊക്കെ സ്വാമിജിയുടെ ശിഷ്യരാണെന്നാണ് സ്വാമിജി അംഗീകരിക്കില്ലെങ്കിൽ. അപ്പോ ഭട്ടതിരിപ്പാട് പറയുന്നുണ്ട്, അല്ലയോ ഗുരുവായൂരപ്പ, അങ്ങേ എന്നെ ഈ ഒരു സംസാരത്തിൽ നിന്ന് രക്ഷിച്ചിട്ടില്ലെങ്കിൽ അതിന്റെ ദോഷം എനിക്കല്ല അങ്ങേക്കാണ്. കാരണം ഞാൻ അങ്ങേക്ക് പൂർണ്ണമായിട്ട് സമർപ്പിച്ചിട്ടുള്ള ആളാണ്. അതുപോലെ ഞങ്ങൾ ശിഷ്യരും സമാധാനിക്കാണ് സ്വാമിജി.
ഏതായാലും പിന്നെ ഇവിടെ ഇപ്പോ അമൃത ബിന്ദു ഉപനിഷത്ത്, സ്വാമിജിയുടെ ഉപനിഷത്തുക്കളില് ഒരു പുസ്തകം ആദ്യമായിട്ടാണ് പ്രസിദ്ധീകരിക്കപ്പെടുന്നത്. ഇതിനു മുന്നേ നമ്മൾ സ്വാമിജി മുമ്പ് പറഞ്ഞു വെച്ചിട്ടുള്ള ഭഗവത്ഗീത ഭാഷ്യത്തിന്റെ ഒരു രചന 10-ാം അധ്യായം വരെയാണ് എത്തിയിട്ടുള്ളത്. അതിന്റെ ബാക്കി കൂടി ചെയ്യാനുള്ള സമയവും സാവകാശവും ഒക്കെ സ്വാമിജിക്ക് എല്ലാവരും കൂടി ഉണ്ടാക്കി കൊടുക്കണം എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് സ്വാമിജിക്ക് എല്ലാ ഉപനിഷത്തുക്കളും ബ്രഹ്മസൂത്രവും ഇത്രയും മലയാളത്തിൽ പ്രസിദ്ധീകരിക്കണം, അങ്ങനെ ഒരു സങ്കല്പമുണ്ട്. എനിക്ക് തോന്നുന്നത് ഇന്നത് ചെയ്യാനായിട്ട് കേരളത്തിൽ ഏറ്റവും സജ്ജനങ്ങള്, ജിജ്ഞാസുക്കള് സ്വാമിജിയുടെ ഒരു ഗ്രന്ഥം കിട്ടുന്നതിന് വേണ്ടിയിട്ട് വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ വീഡിയോ ഒക്കെ ഉണ്ടെങ്കിലും ഒരു പുസ്തകം കയ്യിലെടുക്കുമ്പോ അതിന്റെ ഒരു സുഖം ഒന്ന് വേറെ തന്നെയാണ്. മാത്രമല്ല നമുക്ക് വീഡിയോ ഒക്കെ കേൾക്കണമെങ്കിൽ ചിലപ്പോ കുറേ സമയം വേണ്ടി വരും. പക്ഷെ പുസ്തകം നമുക്ക് അതിനേക്കാൾ നമ്മുടെ കയ്യിലെടുത്ത് നമുക്ക് മറിച്ചു നോക്കാനും റെഫർ ചെയ്യാനും പഠിക്കാനും ഒക്കെ ഏറ്റവും, മാത്രമല്ല ഒരു പുസ്തകം കയ്യിലെടുക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു സുഖം ഒന്ന് വേറെ തന്നെയാണ്. അപ്പൊ ആ വിധത്തിൽ പുസ്തകങ്ങളൊക്കെ നമുക്ക് പ്രസിദ്ധീകൃതമാവേണ്ടതുണ്ട്. ഗൃഹസ്ഥാശ്രമികളെ സംബന്ധിച്ചിടത്തോളം 5 യജ്ഞങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യണം എന്നാണല്ലോ ഋഷീശ്വരന്മാർ പറഞ്ഞിട്ടുള്ളത്. അതില് ഒന്നാമത്തത് വരുന്നത് ബ്രഹ്മയജ്ഞമാണ്. അപ്പൊ ഈ ഒരു പുസ്തക പ്രസാധനത്തിൽ പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ അത് ബ്രഹ്മയജ്ഞം ചെയ്യുന്നതിന് തുല്യമാണ്. അപ്പൊ ആ ഒരു ബ്രഹ്മയജ്ഞത്തിലേക്ക് കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. പിന്നെ അതോടൊപ്പം തന്നെ മനുഷ്യയജ്ഞം ചെയ്യാനുള്ള അവസരവും ഇവിടെ പ്രത്യേകമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് മൈക്കിൽ പറയേണ്ട ആവശ്യമില്ല എന്നുള്ളത് കൊണ്ട് പറയുന്നില്ല. പക്ഷെ സ്വകാര്യമായിട്ട് നിങ്ങളെല്ലാവരെയും കാണുന്നതായിരിക്കും സൗകര്യം പോലെ. ഏതായാലും നമസ്കാരം.
ഇതാ നമ്മളെ ഈ ഗ്രന്ഥം കെ ആർ നമ്പ്യാർക്ക് കൊടുക്കാന്നാ വിചാരിക്കുന്നത് തുടക്കം. നമ്മളെ സമൂഹത്തില് ദീർഘകാലമായിട്ട് വേദാന്ത ശാസ്ത്രത്തെ ശക്തമായി തന്നെ പ്രചരിപ്പിച്ചുകൊണ്ട് സഞ്ചരിക്കുകയാണ് കെ ആർ നമ്പ്യാർ. ഇപ്പൊ കുറച്ചായിട്ട് ശാരീരികമായി കുറച്ച് ക്ലേശം വന്നപ്പോൾ സ്ഥിരം ക്ലാസ്സുകളൊക്കെ നിർത്തി വെച്ചിട്ടുണ്ട്.